ഹായ്.
ഹായ്. വൈകിട്ടത്തെ ചായയല്ല, ഉച്ചക്കത്തെ ചോറുമായിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്.
വന്ന് ഇന്ന് ഉച്ചക്കെന്നാ വെച്ചാല് ബിരിയാണി.
ഞാൻ ആ ബിരിയാണി. അപ്പൊ ഞാൻ ഇതുവരെ ചോറിന്റെ വീഡിയോയിൽ ഇരുന്നിട്ടില്ല.
ഇല്ല.
അപ്പൊ നോറ സ്വാഗതം പറയണ്ടേ? ഇതെന്താ സ്വാഗതം പറ, ഹായ് പറ. ആ നോറ ചോറ് കൊണ്ടുവച്ചേരം തന്നെ ഒന്നാമത് ചായ ഒന്നും കുടിച്ചിട്ടില്ല, അതുകൊണ്ട് ചോറ് ആ അതുകൊണ്ട് ഓള് ആ ചോറ് തിന്നാൻ തുടങ്ങി.
ഗ്ലാസ് ആദ്യം. ഓക്ക് നല്ല വിശപ്പ് കിട്ടീനി. രണ്ടു മണി കഴിഞ്ഞില്ലല്ലേ?
അപ്പൊ നമ്മക്കിന്ന് സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ബിരിയാണിയാണ്. നമ്മൾ ഇടക്ക് എപ്പെങ്കിലും ഇങ്ങനെ ആക്കും, ചോറ് തിന്നിട്ട് ഇതാവുമ്പോ ബിരിയാണി വെക്കും.
ഉം. ഇങ്ങനെ ഒന്ന്
പിന്നെ ആ ഉമ്മ തരും. അപ്പൊ ചോ ബിരിയാണീന്റെ അപ്പുറം ഇതാ പപ്പടം ഉണ്ട് അല്ലേ?
ഉം. ഉം.
പപ്പടം, ആ പപ്പടം നോറൊക്കെ ആദ്യം കൊടുത്ത ഒരു പപ്പടം.
ചമ്മന്തി ഉണ്ട്. പിന്നെ ആ ഉം.
അപ്പൊ ബിരിയാണി അധികമാക്കെല്ലാം ഇഷ്ടമായിരിക്കും. അമ്മക്ക് അത്ര വലിയ ഇഷ്ടല്ല, എന്നാലും കഴിക്കും. പിന്നെ ഇതാ സമ്മന്തി, ഇത് മല്ലിച്ചപ്പ്, മല്ലിച്ചപ്പും പച്ചമുളകും തേങ്ങയും ഉപ്പും ഇട്ടിട്ടുള്ള ചില ഹോട്ടലിൽ ഉണ്ടാവും.
ചമ്മന്തി ചമ്മന്തി
ആദ്യം പപ്പടവും കൂട്ടിയിട്ട് തിന്നോക്കാം അല്ലെ?
ഉം.
പപ്പടവും കുറച്ച് സമ്മന്തിയും ചിക്കന്റെ ഒരു കഷ്ണവും അല്ല ഇജോ, അതിന്റെ കുറച്ച് മസാലയും.
പപ്പടം. ഉം. ചമ്മന്തി മോക്ക് സം- ആ മോക്ക് വേണ്ട അല്ലേ?
നല്ല രസമുണ്ട്. ഇജോ എങ്ങനെയുണ്ട്?
എന്തോ.
അടിപൊളിയല്ലേ?
അമ്മ കാന്താരി വേണം.
അപ്പൊ ഇനി ബിരിയാണീന്റെ അല്ലേ ഹൈലൈറ്റ്
അമ്മ കാന്താരി, അമ്മ കാന്താരി വേണം.
ഉം.
അമ്മ കാന്താരി.
കാന്താരിയാ,
കാന്താരിയല്ല,
ആ,
ഇതാ ഉള്ളി, ആ ചള്ളാസ്, ചള്ളാസ് ഇതാമേ എടുത്തോ നിജോ, ചള്ളാസ് എടുത്തോ.
ഉള്ളി.
ഇനി ഇതാ ചള്ളാസും കൂട്ടിയിട്ട് തിന്നോ.
അമ്മ കള്ളാത്തി വേണം. അക്ക കള്ളാത്തി.
ഓ, മോക്ക് വേണ?
എല്ലാം കൂടി നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ട്.
കാന്താരി വേണം.
കാന്താരി വേണ്ട, എരിയൂലേ കുട്ടിക്ക്? കാന്താരി വേണ്ട.
ഇനി ബിരിയാണിയിൽ ഒഴിച്ചുവിടാൻ പറ്റാത്ത അല്ലേ മെയിനായിട്ടുള്ള അച്ചാറാണ് വേണ്ടത്.
ഉം. ഉം.
അത്താറാമി.
ഇത് നാരങ്ങക്കറി അല്ലേ, നല്ല
ഉം. നാരങ്ങാക്കറി നല്ല ഉണ്ട്, ഇന്നലെ ആക്കിയതാണ്.
ആ നല്ല രസമുണ്ട്.
ഉം.
അപ്പൊ നമ്മൾ വിചാരിച്ചു അച്ചാറ് വേണ്ട, നാരങ്ങക്കറിയും കൂട്ടിയിട്ട് ബിരിയാണി എന്നാന്ന്.
അച്ചാറ് തന്നെയല്ലേ, മാങ്ങ നാരങ്ങ.
ആ അതിനെക്കാട്ടും ഇഷ്ടം നമുക്ക് നാരങ്ങയാണ്.
ഉം.
അപ്പൊ ഇതാ ആദ്യം നാരങ്ങ.
ഉം. ഇതാ മോക്ക്. ഉം.
നിജോ കണ്ടോളേ.
മോള് ചിക്കൻ എടുത്തു. ചിക്കൻ ഇല്ല.
അയ്യൂണ്ടി.
ഉം രണ്ടാൾക്കും ഓരോ കാലും കൊടുത്ത്.
ഉമ്മ.
അമ്മ ഒന്ന് ചിക്കനിലെടുത്ത് മേടിച്ചോ.
ഉമ്മ. അയ്യൂണ്ടി.
ദാ, എനിക്ക് ചിക്കൻ ഇറച്ചി അത്ര ഇഷ്ടമല്ല, അതുകൊണ്ടൊരു കൊട്ട വേണ്ട എനിക്ക്.
എരിവുണ്ടാ? കൊട്ട് കൊട്ടിന്റെ ആളാന്ന്.
ഉം. ദാ.
അപ്പൊ ഇതാ ഇനി ഇതാ ഒരു കഷ്ണം പപ്പടം, കുറച്ച് അതിന്റെ മസാല, ചിക്കന്റെ കഷ്ണം, സലാഡ്, അച്ചാറ്, സമ്മന്തി
അഞ്ചല്ല.
അത് അച്ചാറ്.
എല്ലാം കൂടി കൂട്ടിയിട്ട് ഇത് കാണുന്ന ബിജുവേട്ടൻ ഇപ്പം വേഗം ഒന്ന് വീഡിയോ എടുത്ത് കഴിയട്ടെ എന്ന് വിചാരിക്കുന്നുണ്ട്.
ഉം. ആ.
തിന്നോ.
അടിപൊളിയാണ് ബിരിയാണി. ഞാൻ ആക്കിയതാന്നേ, അതുകൊണ്ട് രസമുണ്ടെന്ന് പറയുന്നില്ല.
ഉം.
ഇതാ ഇത് പൊരിച്ചത്. അത് മസാല എല്ലാം പെരക്കുമ്പോ ഇവർക്ക് ബിജുവാൻ വേറെ മാറ്റി വെക്കണേന്ന് പറയും. അതുകൊണ്ട് കുറച്ച് എടുത്ത് വെച്ചാന്ന്.
ഉം. കുട്ടികൾക്ക്
ഇതാ അമ്മ ഇതെടുത്തിട്ടല്ലേ, ഇതാ അത് എടുത്ത് കടിച്ചിട്ടുള്ളൊരു വീഡിയോ എടുക്ക്. ഇത് എനിക്ക് ചിക്കന്റെ കാലെടുത്ത് കടിക്കറാ.
ഇതാ.
അപ്പൊ ഇന്ന് നമ്മൾ ഈ വീഡിയോക്ക് ബായ് പറയുന്നില്ല. നമ്മളപ്പം ബിരിയാണി എല്ലാം തിന്ന് കഴിഞ്ഞ് അപ്പൊ നമ്മൾ ബായ് പറയാത്തത് ഇതാ ഈ ഒരു സാധനം കുടിക്കണ്ടിട്ടത് മിന്റ് ലൈം.
കുടിക്കണ്ടിട്ടാന്നല്ലേ?
അതായത് ബിരിയാണി എന്നാല് ഒന്നിക്കില് ലൈം ടീ അല്ലെങ്കിൽ മിന്റ് ലൈം. ചിലവരിങ്ങനെ കുടിക്കും. നമ്മൾ നിർബന്ധം ഇന്ന് ഉള്ളോണ്ട് അടിച്ചതാന്ന്.
ഉം.
അപ്പോ നമ്മള് നമ്മളെ മിന്റ് ലൈമും കൂടി കുടിച്ചിട്ട് നമ്മളെ വീഡിയോ ഉം
ഉം. ഇതിലുണ്ടോ മൂക്കുണ്ടാ? ഉം.
ബിരിയാണി എന്നിട്ട് ഇത് കുടിക്കുമ്പോ നല്ല രസാണ്. അപ്പൊ ഇന്ന് ഇതേ ഉള്ളൂ. അപ്പൊ നമ്മള് ഇപ്പം ബായ് പറയുന്നത് ബായ്.
ബായ്.